ഇന്ത്യയും ശ്രീലങ്കയും കടലിലൂടെ ബന്ധിപ്പിക്കുന്ന ഏഴായിരം വർഷം പഴക്കമുള്ള മൺപാലമായ രാമസേതു അഥവാ ആദംസ് ബ്രിഡ്ജിന്റെ പൂർണ്ണമായുള്ള ഭൂപടം ഇപ്പോൾ I S R O അതായത് ശാസ്ത്രലോകം പുറത്തുവിട്ടിരിക്കുകയാണ്. നാസയുടെ ഉപഗ്രഹമായ I C സാറ്റ് രണ്ടിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് മാപ്പ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് I S R O വ്യക്തമാക്കുന്നത്. അതായത് ധനുഷ്കോടി മുതൽ ശ്രീലങ്കയിലെ തലൈമാന്നാർ വരെ നീണ്ടു നിൽക്കുന്ന പാലമാണ് രാമസേതു എന്ന ആദംസ് ബ്രിഡ്ജ്. അതായത് ചുണ്ണാമ്പ് കല്ലുകളാൽ നിർമ്മിതമായ ഒരു തിട്ടയാണ് ഇതെന്നാണ് I S R O കണ്ടെത്തിയിരിക്കുന്നതും. അതായത് പാലത്തിന്റെ ചില ഭാഗങ്ങൾ വെള്ളത്തിന്റെ മുകളിലേക്ക് പൊന്തി നിൽക്കുന്നതാണ് ഇപ്പോൾ I S R O പുറത്തുവിട്ടിരിക്കുന്ന ചിത്രങ്ങളിലുള്ളത്. അതേസമയം ഹൈദരാബാദിലെയും ജോധ്പൂരിലെയും നാഷണൽ റിമോട്ട് സെൻസറിംഗ് സെന്ററിലെ ഗവേഷകർ നാസയുടെ ഉപഗ്രഹം പകർത്തിയ ചിത്രങ്ങൾ വിശദമായി തന്നെ പരിശോധിച്ചിരുന്നു. ഈ പാലത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് എട്ട് ശതമാനവും അധികം ആഴമില്ലാത്ത വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതിനാൽ തന്നെ കപ്പലുകൾ ഉപയോഗിച്ച് ഇവിടെ ഗവേഷണം നടത്തുക സാധ്യമല്ലെന്ന് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഇതുകൂടാതെ രാമസേതുവിന്റെ അടിയിലായി പതിനൊന്നിൽ പരം നീർച്ചാലുകളും കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് രണ്ട് മുതൽ മൂന്ന് മീറ്റർ വരെ ആഴമുള്ള നീർച്ചാലുകളാണ് ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാന്നാർ ഉൾക്കടലിനും പാക് കടലിടുക്കിനും ഇടയിൽ ഇവ സ്വതന്ത്രമായി ഒഴുകുന്നതായും കണ്ടെത്തിയിരുന്നു. അതായത് തമിഴ്നാട്ടിന്റെ തെക്ക് കിഴക്കൻ തീരത്തുള്ള പാമ്പൻ ദ്വീപിനും ശ്രീലങ്കയുടെ വടക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള മാന്നാർ ദ്വീപിനും ഇടയിലുള്ള ചുണ്ണാമ്പ് കല്ലുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ് രാമസേതു എന്നാണ് ഇപ്പോൾ ശാസ്ത്രലോകം തന്നെ പറയുന്നത്. അതായത് രാവണ രാജ്യമായ ലങ്കയിൽ നിന്ന് സീതയെ രക്ഷിക്കാനായി രാമന്റെ നേതൃത്വത്തിലുള്ള വാനര സൈന്യം കടലിന് കുറുകെ നിർമ്മിച്ച പാലമാണ് രാമസേതു എന്നാണ് രാമായണത്തിൽ എടുത്തു പറയുന്നത്. എ ഡി ഒൻപതാം നൂറ്റാണ്ടിലെ പേർഷ്യൻ നാവികർ ഈ പാലത്തെ സേതുബന്ധായ അഥവാ കടലിന് കുറുകെയുള്ള പാലം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നതും. ആയിരത്തി നാനൂറ്റി എൺപതിലെ ശക്തമായ കൊടുങ്കാറ്റിൽ തകരുന്നതുവരെ പാലം സമുദ്രനിരപ്പിന് മുകളിലായിരുന്നു എന്നാണ് രാമേശ്വരത്ത് നിന്നുള്ള ക്ഷേത്രരേഖകളിലടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം രാമസേതു മനുഷ്യൻ നിർമ്മിച്ചതാണ് എന്ന് മുൻപ് അമേരിക്കൻ ശാസ്ത്ര ചാനലും പുറത്തുവിട്ടിരുന്നു. അതായത് രാമസേതു സ്വാഭാവികമായും രൂപപ്പെട്ടതല്ലെന്നും മനുഷ്യരാണ് ഇത് നിർമ്മിച്ചതെന്നുമാണ് ചാനൽ വീഡിയോയിൽ വ്യക്തമാക്കിയത്. രാമസേതു പാലം സത്യമോ എന്നായിരുന്നു സയൻസ് ചാനൽ ഇതിനെക്കുറിച്ച് ചോദിച്ചതും. മാത്രമല്ല, ഗവേഷണം നടത്തിയപ്പോൾ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ ഇത് നിർമ്മിച്ചതാണെന്ന് തെളിഞ്ഞെന്നുമായിരുന്നു ശാസ്ത്രലോകം തന്നെ പറഞ്ഞത്. അതായത് ശാസ്ത്ര ചാനലിന്റെ വെളിപ്പെടുത്തൽ രാമസേതു സംബന്ധിച്ച് ബി ജെ പി നിലപാടിനെ ശരിവെക്കുന്നതാണെന്ന് കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, രവിശങ്കർ പ്രസാദ്, കിരൺ റിജിജു തുടങ്ങിയവർ അഭിപ്രായപ്പെട്ടിരുന്നു. ലങ്കയിലേക്ക് സീതയെ തേടി പോകാൻ പണ്ട് ശ്രീരാമൻ നിർമ്മിച്ചതാണ് ഇതെന്ന വിശ്വാസത്തെ സാധൂകരിക്കുന്നതാണ് ഇതെന്നും മന്ത്രിമാർ വ്യക്തമാക്കിയിരുന്നു. അത് മാത്രമല്ല, ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ചപ്പോൾ ഇക്കാര്യം വ്യക്തമായെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. സ്വാഭാവികമായും രൂപം കൊണ്ടതല്ല രാമസേതു. ഇതിൽ കാണുന്ന കല്ലുകൾക്കും ചെറിയ പാറകൾക്കും മണലിനേക്കാൾ പഴക്കമുണ്ട്. രാമസേതുവിലെ മണലുകൾ പിന്നീട് അടിഞ്ഞു കൂടിയതാണ്. കല്ലുകൾക്ക് ഏകദേശം ഏഴായിരം വർഷത്തെ പഴക്കമുണ്ട്. എന്നാൽ മണൽത്തരികൾക്ക് കേവലം നാലായിരം വർഷത്തെ പഴക്കം മാത്രമാണ് കണ്ടെത്തിയതെന്നും ഇവർ വ്യക്തമാക്കുന്നു. അത് മാത്രമല്ല, രാമേശ്വരത്തെ പാമ്പനിൽ നിന്ന് ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിലേക്ക് അൻപത് കിലോമീറ്റർ നീളമുണ്ട് രാമസേതു പാലത്തിന്. ആദംസ് ബ്രിഡ്ജ് എന്ന പേരിട്ട ഇത് രാമസേതു ആകാമെന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ശാസ്ത്രം പറയുന്നത് ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന രാമസേതു കടലിനുള്ളിലെ അമിത ജലപ്രവാഹത്തിൽ പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കൊണ്ട് രൂപം കൊണ്ട തിട്ടയെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത് മുപ്പത് കിലോമീറ്റർ നീളത്തിലാണുള്ളത്. പണ്ടുകാലത്ത് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാലമായി ഇതിനെ ഉപയോഗിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലുണ്ടായ കൊടുങ്കാറ്റിന് മുന്നേ വരെ ഇത് കടലിന് മുകളിൽ കാണാമായിരുന്നു അത്രേ. കൂടാതെ സമുദ്രശാസ്ത്ര പഠനം അനുസരിച്ച് പാലത്തിന് ഏഴായിരം വർഷം പഴക്കമുണ്ട്. അതേസമയം രാമസേതു എന്ന പാലം മനുഷ്യ നിർമ്മിതമാണോ എന്ന വിഷയത്തിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തർക്കങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. രാമസേതു മനുഷ്യനിർമ്മിത പാലമാണോ എന്ന ചോദ്യം വളരെ കാലമായി തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതായത് ഹിന്ദു ഇതിഹാസമായ വാൽമീകിയുടെ രാമായണത്തിൽ ഈ പാലം ആദ്യം പരാമർശിക്കപ്പെട്ടിരുന്നു. ലങ്കയിലെത്തുന്നതിനും രാവണന്റെ പിടിയിൽ നിന്ന് ഭാര്യ സീതയെ മോചിപ്പിക്കുന്നതിനുമായി വാനരസേന സ്ഥാപിച്ചതാണിതെന്നാണ് കരുതുന്നത്. പാലത്തിന് മറ്റ് നിരവധി കൗതുകകരമായ വസ്തുക്കളുമുണ്ട്. അത് മാത്രമല്ല, പൊങ്ങിക്കിടക്കുന്ന കല്ലുകളുടെ കടങ്കഥ നിരവധി ശാസ്ത്രജ്ഞർ അന്വേഷിക്കുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പഠനങ്ങളനുസരിച്ച് വെള്ളത്തിൽ ഉയർന്നു കിടക്കുന്ന കല്ലുകൾ ശാസ്ത്രത്തിന്റെ പിന്തുണ ഉള്ളതാണ്. പൊങ്ങിക്കിടക്കുന്ന ശില അഗ്നിപർവ്വതങ്ങളാണ് രാമസേതു നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നു അത്രയെന്നാണ് പറയുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അല്ലെങ്കിൽ സിദ്ധാന്തം അനുസരിച്ച് സമുദ്രദേവനായ വരുണന്റെ അനുഗ്രഹവും കല്ലുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ശ്രീരാമനാമവും വെള്ളത്തിനടിയിൽ അതിനെ മുങ്ങുന്നത് തടയുന്നു എന്നാണ് പറയപ്പെടുന്നത്. News desk Karma news.